വയനാട് സുഗന്ധഗിരിയിൽ നടന്ന അനധികൃത മരമുറിക്ക് ഒത്താശ ചെയ്തത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെന്ന് ആരോപണം. വീടിന് ഭീഷണിയായ മരങ്ങൾ മുറിക്കുന്നതിനായി നൽകിയ അപേക്ഷയുടെ മറവിലാണ് മറ്റു മരങ്ങളും മുറിച്ചു കടത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാവലിലാണ് അനധികൃത മരമുറി നടന്നതെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. അന്വേഷണത്തിന് വനംവകുപ്പ് നാലംഗ സമിതിയെ നിയോഗിച്ചു.
ഇല്ല പോലും വെട്ടിമാറ്റാൻ അനുമതിയില്ലാത്ത സ്ഥലത്ത് ഒരു വിഭാഗം വനവകുപ്പ് ജീവനക്കാരുടെ ഒത്താശയോടെ മരമുറി നടന്നുവെന്നാണ് ആരോപണം. 20 മരങ്ങൾ മുറിക്കാനായി എടുത്ത അനുമതിയുടെ മറവിൽ മുറിച്ചു മാറ്റിയത് 102 മരങ്ങൾ. ജനുവരിയിൽ ആരംഭിച്ച മരമുറി മാർച്ച് വരെ നീണ്ടു. വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാവലിലാണ് മരമുറി നടന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇവിടെ ഈ താൽക്കാലിക വാച്ചർമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്ന് കയറ്റുന്നുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാർ കയറ്റുന്നത്. നമ്മൾ പിന്നെ അത്ര ശ്രദ്ധിച്ചില്ല സാധാരണ ഇങ്ങനെ. പക്ഷെ ഇത്രയധികം മരങ്ങൾ മുറിക്കൽ സാധാരണ പതിവില്ലാത്ത പാടില്ല. കാരണം നമുക്ക് പെർമിഷനുള്ള 10-ഓ 15 മരമാണെങ്കിൽ അതിൽ 10-50 മരങ്ങളൊക്കെ മുറിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞാൽ തീരെ വിവരമില്ലാത്തവർ ചെയ്യുന്ന പണി പോലെ ആയിപ്പോയില്ലേ അത്.
102 മരങ്ങൾ അനധികൃതമായി മുറിച്ചു കടത്തിയിട്ടും ഒരു ലോഡ് മരം മാത്രമേ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളൂ. സംഭവത്തിൽ വനംവകുപ്പ് ജീവനക്കാരുടെ പങ്ക് കണ്ടെത്താൻ അന്വേഷണത്തിനായി നാലംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. വനംവകുപ്പ് വിജിലൻസ് കൺസർവേറ്റർ നീതുലക്ഷ്മി നാളെ മരമുറി നടന്ന സുഗന്ധഗിരിയിലും സൗത്ത് വയനാട് ഡിവിഷൻ ഓഫീസിലും പരിശോധന നടത്തും. നിലവിൽ താഴെത്തട്ടിലുള്ള 3 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ സൗത്ത് വയനാട് DFO അടക്കമുള്ള ഉന്നത വനംവകുപ്പ് ജീവനക്കാരുടെ പങ്കും ഉന്നതതല അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. Amrita News, Wayanad.